ധർമ്മം എന്ന വാക്കിന് വാല്യൂസ്, മൂല്യം എന്നർത്ഥം. അപ്പൊ ശാശ്വതമായ മൂല്യങ്ങൾ എന്തൊക്കെയുണ്ടോ ഈ ഭൂമുഖത്ത് അതെല്ലാം കൊണ്ട് നടക്കുന്നവർ. ശാശ്വതമായ മൂല്യങ്ങൾ ഓരോന്നെണ്ണി പറഞ്ഞാൽ അതിന് തന്നെ ദിവസങ്ങൾ വേണ്ടി വരും. നമ്മളെ നമ്മളാക്കി നിലനിർത്തുന്ന, നമ്മളെ ഒരു കുടുംബം എന്ന രീതിയിൽ, സമൂഹം എന്ന രീതിയിലൊക്കെ നമ്മളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു ചരടാണ് ധർമ്മം എന്നുള്ളത്. അച്ഛൻ, അമ്മ, ഇതെല്ലാം സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനമാണ്. അങ്ങനെയുള്ള മൂല്യങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന സമൂഹത്തിന്റെ പേരാണ് സനാതനധർമ്മം. അത് കൊണ്ട് നടക്കുന്നവരാണ് സനാതനധർമ്മികൾ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും സനാതനധർമ്മികളാണ്. ഈ ധർമ്മം ശാശ്വതമായി നിലനിൽക്കും, ഒരിക്കലും നശിക്കില്ല. അപ്പൊ ഒരിക്കലും നശിക്കില്ല എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചിലപ്പോ ഒരു സംശയം വരും, എന്നാ പിന്നെ ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, അത് നശിക്കാതിരുന്നുള്ളല്ലോ. അത് പറ്റില്ല. ഇത് നിലനിൽക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിലനിൽക്കും എന്നർത്ഥമില്ല, നമ്മുടെ ഈ ഗ്രാമത്തിൽ ഈ പള്ളിപ്പാടുണ്ടാകും എന്നർത്ഥമില്ല. ഇത് കേരളത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ കേരളത്തിൽ ഉണ്ടാകില്ല. നമ്മുടെ ഭാരതത്തിൽ അത് സംരക്ഷിച്ചില്ലെങ്കിൽ ഭാരതത്തിലും ഉണ്ടാകില്ല. അത് സംരക്ഷിക്കുന്നവർ ജർമ്മനിയിലാണെങ്കിൽ ജർമ്മനിയിൽ നമ്മുടെ ധർമ്മം നിലനിൽക്കും. അതുകൊണ്ട് ഈ ധർമ്മം നശിക്കില്ല. പക്ഷെ ആ ധർമ്മം നമ്മൾ സംരക്ഷിച്ചാൽ നമ്മുടെ വീട്ടിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ അത് നിലനിൽക്കും. അത് നിലനിന്നില്ലെങ്കിൽ എന്താ കുഴപ്പം? ഇത് നിലനിർത്തുവാനാണ് ഈശ്വരന്മാരെല്ലാം അവതരിച്ചത് എന്ന് മനസ്സിലാക്കിയാൽ അത് നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാവുമല്ലോ. ഏതൊന്നിനാണ് സർവ ഈശ്വരന്മാരും പല പല രൂപത്തിൽ ജനിച്ചത്? മഹാവിഷ്ണു എന്തിനാണ് ദശാവതാരം എടുത്തത്? സാക്ഷാൽ പരമേശ്വരൻ എന്തിനാണ് വിവിധ രൂപങ്ങളിൽ നമ്മളുടെ മുന്നിൽ അവതരിച്ചത്? എന്തിനാണ് ഇക്കണ്ട നമ്മുടെ ഋഷിമാരും സന്യാസിമാരും ലോകം മുഴുവൻ യാത്ര ചെയ്യുന്നത്? എന്തിനാണ് വിവേകാനന്ദനും ശങ്കരനും ദയാനന്ദനും ഒക്കെ ജീവിച്ചത്? ഈ ധർമ്മം ഇങ്ങനെ നിലനിൽക്കണം. ഇല്ലെങ്കിൽ ആസുരികത മാത്രമേ ഉണ്ടാകുള്ളൂ, അസുരന്മാർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ അസുരന്മാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു അസുരനുണ്ട്. അപ്പൊ ഞാനിത് പറഞ്ഞപ്പോഴേ നിങ്ങളുടെ മനസ്സിൽ ചില അസുരന്മാരൊക്കെ ജനിച്ചിട്ടുണ്ടാകും, മനസ്സിൽ ചില ഓർമ്മകളൊക്കെ വന്നിട്ടുണ്ടാകും. ഇന്നലകളിലെ അനുഭവങ്ങളിലെ നമ്മുടെ സ്മൃതി പദങ്ങളിൽ അതൊക്കെ ഇപ്പൊ വന്നു. ആരാ അസുരൻ? നല്ല കൊമ്പൻ മീശ വേണം, നല്ല കറുത്ത കരിക്കട്ട പോലത്തെ നിറം വേണം, പല്ല് രണ്ടെണ്ണം കുറച്ച് നീണ്ടാൽ കുറച്ചുകൂടി ഭംഗി കൂടും അസുരന്, രണ്ട് കൊമ്പൊക്കെ ഉണ്ടായാൽ നന്നായി.
ചിരിക്കാൻ പാടില്ല, അട്ടഹാസം മാത്രമേ പാടുള്ളൂ. മൊത്തത്തിൽ കണ്ടാൽ ഭയാനക രൂപമായിരിക്കണം. ഇതാണ് നമ്മുടെ മനസ്സിലുള്ള അസുരൻ. ഇത് എവിടെ നിന്നാണ് കിട്ടിയേ? എവിടെയാ പഠിച്ചേ ഇത്? ഇത് പഠിച്ച ഗ്രന്ഥം ബാലരമ, ബാലമംഗളം, പൂമ്പാറ്റ, ബാലെ, നാടകം, സിനിമ, സീരിയൽ. ഓം നമഃശിവായ സീരിയൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് ശിവൻ ഇങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ അസുരൻ ഇങ്ങനെയാണെന്ന്. ദേവിയുടെ ഒരു സീരിയൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഭണ്ഡാസുരവധോദ്യുക്തയായ ദേവി എങ്ങനെയാണെന്ന്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മളൊരു അസുരനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ ദേവനെ കുറിച്ചും ഭാവമുണ്ട്. ദേവന്മാരെല്ലാം ക്ലീൻ ഷേവ് ചെയ്തവരായിരിക്കണം, അതാണ് അവരുടെ പ്രത്യേകത. അവർക്ക് താടി മീശയൊന്നും പാടില്ല. അതെന്താ താടി മീശ ഉണ്ടായി അവർക്കത് ഉണ്ടാവില്ലേ? അതിനൊരു പ്രത്യേകതയുണ്ട്. ദേവന്മാർക്ക് മനുഷ്യ സഹജമായ ഭാവങ്ങൾ ഉണ്ടാവില്ല. അവർക്കെന്നും ഈ ബാല്യഭാവം കൂടുതലാണ്. മനുഷ്യന്റേതായിട്ടുള്ള ഭാവങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് താടി മീശയൊന്നും ഇല്ലാത്തത്. എന്നാലും ദേവനായി കാണണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു രൂപമുണ്ട്. മുഖത്ത് എപ്പോഴും പൂപ്പുഞ്ചിരി വേണം, ശുചി സ്മിത, എപ്പോഴും ഒരു സ്മിതാവസ്ഥയുണ്ടാകണം. അതാണല്ലോ ദേവി ദേവൻ എന്നൊക്കെ പറഞ്ഞാൽ. ഇതും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എവിടുന്ന് കിട്ടി? പൂമ്പാറ്റ വായിച്ചിട്ട് കിട്ടിയതാണ്, അല്ലെങ്കിൽ അമ്മ പറഞ്ഞു കൊടുത്ത കഥകൾ കേട്ട് മനസ്സിലാക്കിയതാണ്. സത്യത്തിൽ ഈ ദേവൻ അസുരൻ എന്നതൊക്കെ നമ്മുടെ സ്വഭാവത്തിന്റെ സവിശേഷ ഭാവങ്ങളാണ്. നമ്മുടെ ഉള്ളിൽ ഒരു ദേവനുണ്ട്, ദേവത്വമുണ്ട്. ആ സമയത്ത് സർവർക്കും നമ്മളോട് പ്രേമമായിരിക്കും. നമുക്കും ഉള്ളിൽ ഒരു ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാകും. എന്നാൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു അസുരനുണ്ട്. ആ അസുരനാണ് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഭൂകമ്പം ഉണ്ടാക്കുന്നത്. ആ അസുരനാണ് ഇന്നും വഴക്കടിച്ചു വന്നത്. അസുരന്റെ ഭാവം അസുക്കളിൽ രമിക്കുന്നവനാണ് അസുരൻ. എന്താ ഈ അസു? അത് അവനവന്റെ കാര്യം സിന്ദാബാദ്, അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് ഈ അസുരൻ. എന്റെ കാര്യം നടക്കണം. മറ്റുള്ളവന്റെ മനോവിചാരമോ മറ്റുള്ളവന്റെ ഭാവമോ ഒന്നും ശ്രദ്ധിക്കില്ല. സ്വന്തം കാര്യം സിന്ദാബാദ്. അവനവന് സമ്പാദിക്കണം, അവനവന് ഇഷ്ടമുള്ളത് കിട്ടണം. കൂടെയുള്ളവർക്ക് അത് ഇഷ്ടമാണോ? ഇതൊന്നും പ്രശ്നമല്ല, എന്റെ കാര്യം സുഭിക്ഷമായിരിക്കണം. ഇങ്ങനെ അവനവന്റെ കാര്യം മാത്രം ചിന്തിക്കുകയും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുകയും മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് കടന്നു കയറി മറ്റുള്ളവരുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന, പരന്മാരെ ഉപദ്രവിക്കുകയും പരന്മാരെ പീഡിപ്പിക്കുകയും മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞു നടക്കുകയും ചെയ്യുന്നവരുടെ പേരാണ് അസുരൻ. നമുക്കില്ലേ?
ഇല്ല, ഉണ്ടെന്ന് മാത്രമല്ല, നമ്മളിൽ ഏറ്റവും കൂടുതൽ ഏതായിരിക്കും? ഇവിടെ നിങ്ങളെ കണ്ടിട്ട് ദേവന്മാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ കൂടെ കിടക്കുന്ന ആൾക്കല്ലേ ഇത് മനസ്സിലാവുള്ളൂ, കൂടെ ജീവിക്കുന്നവർക്കല്ലേ ഇത് മനസ്സിലാവുള്ളൂ. നമ്മളിൽ ഏത് ഭാവമാണോ അതാണ്, അല്ലാതെ അസുരൻ എന്ന് പറഞ്ഞൊരു പ്രത്യേക വിഭാഗമുണ്ട് എന്ന് ദയവ് ചെയ്ത് വിചാരിക്കരുത്. ദേവൻ, മനുഷ്യൻ, ഇതൊക്കെ നമ്മുടെ ഭാവമാണ്. ചില സമയത്ത് നമുക്ക് തന്നെ തോന്നും നമ്മളെ കാണുമ്പോൾ നമ്മളും ഒരു ദേവനാണ്, ദേവതയാണ് എന്നൊക്കെ തോന്നും. അത് കുറച്ചു നേരമുള്ള ഒരു ഇടിമിന്നൽ പോലെ അങ്ങ് വന്നു പോവുകയാണ് ഇപ്പോൾ. ഇപ്പൊ ഇതൊക്കെ മാറി ഈ ദേവഭാവം വർദ്ധിക്കുന്ന വ്യക്തികൾ ഉണ്ടാകണമെങ്കിൽ ഇത്തരം മൂല്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കണം. അതിന്റെ പേരാ സനാതനധർമ്മം. സനാതനമായ ശാശ്വതമായ മൂല്യം നമ്മൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മൾ സംരക്ഷിച്ചാൽ ഈ ധർമ്മം നിലനിൽക്കും. അല്ലാതെ മറ്റുള്ളവന്റെ കുറ്റവും കുറവും പറഞ്ഞ്, അവർ ധരിച്ച വസ്ത്രത്തിന്റെ മേന്മയും മേന്മയില്ലായ്മയും പറഞ്ഞ് ഇങ്ങനെയൊന്നും ദയവ് ചെയ്ത് ജീവിക്കരുത്. അസുരവൃത്തി വർദ്ധിപ്പിക്കരുത്. ദേവവൃത്തി വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ മുഴുകുകയും അത്തരം കാര്യങ്ങൾ നാം ചെയ്യുകയും ചെയ്താൽ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ ഒരു ദേവഭാവം വരും. അപ്പോ നമ്മളാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ധർമ്മത്തെ സംരക്ഷിക്കേണ്ടത്. അത് വ്യക്തിക്കും വേണം, കുടുംബത്തിനും വേണം. ഇത് നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഇത് നശിപ്പിക്കാൻ കുറച്ചു പേരുണ്ടാകും എപ്പോഴും. നന്നാക്കാൻ മാത്രമല്ലല്ലോ, നശിപ്പിക്കാനും ഉണ്ടാകും. അപ്പോൾ സംരക്ഷിക്കേണ്ടവർ സംരക്ഷിച്ചില്ലെങ്കിൽ നശിപ്പിക്കേണ്ടവർ നശിപ്പിക്കും, ഉറപ്പല്ലേ? നമ്മുടെ പറമ്പ് നാം കൃത്യമായി വേലി കെട്ടി തിരിച്ചു വച്ചില്ലെങ്കിൽ, കുറച്ചു കാലം നമ്മൾ അവിടെ ഇല്ലെങ്കിൽ പലരും അതിൽ കയറും. പലരും അതിൽ കയറി അതിലുള്ള പല വിഭവങ്ങളും എടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സർവതും നാം സംരക്ഷിക്കണം. ഇല്ലെങ്കിൽ അതില്ലാതാക്കാൻ ഈ ലോകത്ത് മറ്റുള്ളവരുണ്ട്. അപ്പോൾ ഈ ധർമ്മം നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ തീർച്ചയായും ഉറപ്പ് ഈ ധർമ്മത്തെ നശിപ്പിക്കാനുള്ളവർ വന്ന് നശിപ്പിക്കും. അപ്പൊ ചോദ്യം ഇതാണ്, ഈ ധർമ്മത്തെ നശിപ്പിക്കുന്നവരുടെ കഴിവാണോ ധർമ്മം സംരക്ഷിക്കേണ്ടവരുടെ കഴിവുകേടാണോ ധർമ്മത്തിന്റെ പ്രശ്നം? സംരക്ഷിക്കേണ്ടവർ സംരക്ഷിച്ചില്ലെങ്കിൽ നശിപ്പിക്കേണ്ടവർക്ക് കഴിവ് കൂടും. ദേവന്മാരുടെ ശക്തി ആ പ്രഭാവം കുറഞ്ഞാൽ അവിടെ അസുരന്മാർ കയറി പറ്റും.
ഇത് ലോക സ്വഭാവമാണ്.
സ്വഭാവമാണ്.
ശിവപുരാണത്തിൽ മുഴുവൻ നാം കേൾക്കുന്നത് എവിടെയാണോ ദേവത്വം കുറഞ്ഞു പോകുന്നത് അവിടെയാണ് അസുരൻ കയറി പറ്റുന്നത്.
കേൾക്കുന്നത് എവിടെയാണോ ദേവത്വം കുറഞ്ഞു പോകുന്നത് അവിടെയാണ് കയറി പറ്റുന്നത്.
അപ്പോൾ നമ്മൾ സംരക്ഷിക്കണം.
നമ്മൾ സംരക്ഷിക്കണം.
നമ്മൾ സംരക്ഷിച്ചാൽ ഈ ധർമ്മം നിലനിൽക്കും.
നമ്മൾ സംരക്ഷിച്ചാൽ ധർമ്മം നിലനിൽക്കും.
ഒരിക്കലും ഇതിനെ നശിപ്പിക്കാൻ മറ്റൊരാൾക്ക് സാധ്യമല്ല.
മറ്റൊരാൾക്ക് സാധ്യമല്ല.
പക്ഷെ ഇന്ന് ഇതൊക്കെ നമ്മൾ പറഞ്ഞാലും ഇന്നത്തെ ഒരു കാലം കൂടി മനസ്സിലാക്കണം.
ഇന്ന് നമ്മൾ പറഞ്ഞാലും
മാത്രമല്ല, നമ്മൾ നമ്മുടെ മക്കളെ കുറിച്ച് കൂടി ഒന്ന് ആലോചിക്കണം.
മാത്രമല്ല, നമ്മൾ നമ്മുടെ മക്കളെ ഒന്ന് ആലോചിക്കണം.
ഏത് മക്കളെ?
ഏത് മക്കളെ?
ഒരു മുപ്പത് വയസ്സിനുള്ളിലുള്ള മക്കൾ.
ഒരു മുപ്പത് വയസ്സിനുള്ളിലുള്ള മക്കൾ.
ഏത് പ്രായം തൊട്ട്?
പ്രായം തൊട്ട് ഒരു വയസ്സ് തൊട്ട് ഇന്നൊരു മുപ്പത് വയസ്സ് മനസ്സിലാക്കണം.
അതൊരു വയസ്സ് തൊട്ട് ഇന്നൊരു മുപ്പത് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. എത്രത്തോളം അവരെ പ്രലോഭിപ്പിക്കുവാനും എത്രത്തോളം അവരെ വഴിതെറ്റിപ്പിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ ഈ ഭൂമുഖത്ത് ഇന്നുണ്ട്.
എത്രത്തോളം അവരെ പ്രലോഭിപ്പിക്കുവാനും എത്രത്തോളം അവരെ വഴിതെറ്റിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ നമ്മൾ അറിയാതെ ഉണ്ട്.
ഇത് നശിപ്പിക്കേണ്ടവർ നശിപ്പിക്കുവാൻ വേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയതാണ്.
ഇത് നശിപ്പിക്കേണ്ടവർ നശിപ്പിക്കുവാൻ വേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയതാണ്.
ഒന്നല്ല, രണ്ടല്ല, പലത് പലത്.
പലത് പലത്.
അത് ഞാനിങ്ങനെ പറയുമ്പോൾ തോന്നുന്നു അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ട്.
ഉണ്ട്, ബോധപൂർവമാണ്.
അത് ബോധപൂർവമാണ്. ഇന്നത്തെ നമ്മുടെ ഈ തലമുറയെ നമ്മളൊരു പ്രത്യേക പേരിലൊക്കെ വിളിക്കും.
ഇന്നത്തെ നമ്മുടെ ഈ തലമുറയെ നമ്മൾ പേരിലൊക്കെ വിളിക്കും.
ഈ പേരാരെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അറിയില്ല.
അറിയില്ല, ചില വാക്കുകളൊക്കെയാണ്, ചില ചില അക്ഷരങ്ങൾ അവരെ വിളിക്കുക.
ചില ഗണിതത്തിലെ ചില വാക്കുകളൊക്കെയാണ്, ഇംഗ്ലീഷിലെ ചില ആൽഫബറ്റിക് ചില അക്ഷരങ്ങൾ ചേർത്തൊക്കെയാണ് അവരെ വിളിക്കുക. അവരെ ചിലപ്പോ ജെൻസി എന്നോ ജെൻസെഡ് എന്നോ ജനറേഷൻ ഇസഡ് എന്നോ ആൽഫ എന്നോ ബീറ്റ എന്നോ എന്തെങ്കിലുമൊക്കെ ഒരു പേരിട്ട് വിളിക്കും.
ചിലപ്പോ എന്നോ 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 എന്തെങ്കിലുമൊക്കെ ഒരു പേരിട്ട് വിളിക്കും.
ഏതായാലും ആകെത്തുക അവരുടെ സ്വഭാവത്തെ അവരെങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ ലോകത്ത് അദൃശ്യമായിരിക്കുന്ന ചില ശക്തികളുണ്ട്, അസുരവൃത്തികളുണ്ട്.
സ്വഭാവത്തെ അവരെങ്ങനെയായിരിക്കണം തീരുമാനിക്കുന്നത് ഈ ലോകത്ത് അസുരന്മാരുണ്ട്.
ഈ അസുരന്മാർ ദൃശ്യമല്ല, അദൃശ്യമാണ്.
അസുരന്മാർ ദൃശ്യമല്ല, അദൃശ്യമാണ്.
അവരാണ് സത്യത്തിൽ ഇന്നത്തെ തലമുറ എന്തായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത്.
അവരാണ് സത്യത്തിൽ ഇന്നത്തെ തലമുറ
ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നതിൽ ഒരു മുപ്പത് വയസ്സുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ ജെൻസിയാണ്, ജനറേഷൻ ഇസഡ് എന്ന ജെൻസെഡ്.
ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ
ഒരു ഇരുപത്തെട്ട് വയസ്സ്, ഇരുപത്തി ആറ് വയസ്സ്, ഇരുപത്തിനാല് വയസ്സുള്ള രണ്ടോ മൂന്നോ നാലോ വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മയില്ലേ, അത് തന്നെയാണ് പതിനഞ്ച് വയസ്സുള്ള കുഞ്ഞും.
അമ്മയില്ലേ, വയസ്സുള്ള കുഞ്ഞ്, ആ കുഞ്ഞിന്റെ സ്വഭാവം സ്വഭാവം തമ്മിൽ വ്യത്യാസവുമില്ല.
ആ കുഞ്ഞിന്റെ സ്വഭാവവും ഈ അമ്മയുടെ സ്വഭാവവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഒരു ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു അച്ഛനില്ലേ, അത് തന്നെയാണ് ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ടവരുടെ സ്വഭാവം.
അച്ഛനില്ലേ, തന്നെയാണ് പുതിയ തലമുറയിൽപ്പെട്ടവരുടെ സ്വഭാവം.
ഇതിനെയാണ് നമ്മൾ ജെൻസി എന്നും ജനറേഷൻ ഇസഡ് എന്ന് പറയുന്നത്.
നമ്മൾ പറയുന്നത്.
ഇവരെങ്ങനെയാണ് വഴിതെറ്റിക്കുന്നത്?
എങ്ങനെയാണ് വഴിതെറ്റിക്കുന്നത്?
കാണാൻ പോലും പറ്റാത്ത തരത്തിൽ ഇവരുടെ മനസ്സിൽ നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരുന്ന സർവ്വ മൂല്യങ്ങളും നശിപ്പിക്കാൻ ഇന്നൊരു ബോധപൂർവ ശ്രമമുണ്ട്.
ഇവരുടെ മനസ്സിൽ നമ്മൾ ശ്രമമുണ്ട്.
നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെ ഏറ്റവും അപകടകരമാണ്.
അപകടകരമാണ്.
ഞാനത് പറയാൻ രണ്ടു മൂന്ന് ഉദാഹരണം പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും.
പറയാൻ മനസ്സിലാവും, മനസ്സിലാകും.
എന്നിട്ട് ഈ വിഷയത്തെ കേൾക്കണം.
എന്നിട്ട് വിഷയത്തെ കേൾക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് എൺപതുകളിലൊക്കെ ആ സമയത്ത് അമേരിക്കയിൽ ഇറങ്ങിയ ഒരു പുസ്തകമുണ്ട്.
അറുപതുകളിലൊക്കെ ആ സമയത്ത് ഇറങ്ങിയ പുസ്തകമുണ്ട്.
ആ പുസ്തകത്തിന്റെ പേര് the fatherless America എന്നാണ്.
പേര് എന്നാണ്.
എന്തായിരുന്നു പേര്?
പേര്
ഇംഗ്ലീഷൊക്കെ ആവുമ്പോൾ പറയാൻ ഇത്തിരി താല്പര്യമൊക്കെ ഉണ്ടാവും. The fatherless America, തന്തയില്ലാത്ത അമേരിക്ക എന്നാണ് പച്ച മലയാളം. അത് പറഞ്ഞാൽ ഇത്തിരി കേമല്ലീനോ, അതുകൊണ്ട് ഇതാ നല്ലത്. അതെന്താ അങ്ങനെ ഒരു വിഷയം, എങ്ങനെ അങ്ങനെ ഒരു പുസ്തകം എന്തുകൊണ്ടാണ് ഇറങ്ങിയത്? അമേരിക്കയിൽ അക്കാലത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ നാൽപ്പത് ശതമാനം വരുന്ന കുഞ്ഞുങ്ങൾക്ക് അച്ഛൻ ആരാണെന്ന് അറിയില്ല. അച്ഛനില്ലാത്ത മക്കൾ പെറ്റുപെരുകയാണ് അവിടെ. അപ്പൊ നമ്മൾ ഈ എൺപതുകളിലും തൊണ്ണൂറുകളിലും ഇരുന്ന് അമേരിക്കയെ കുറ്റം പറഞ്ഞൊരു കാലമുണ്ട്. എന്താ അവിടുത്തെ ജീവിതം, ഇങ്ങനെയൊക്കെയാണോ ജീവിക്കുക, എത്ര മോശക്കാരവര്, ഇങ്ങനെയൊക്കെ ജീവിച്ചാ മതിയോ, അയ്യയ്യേ എന്നൊക്കെ കളിയാക്കി നമ്മൾ. എന്നാൽ നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ഫാദർലെസ് അമേരിക്ക കടന്നു വന്നിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി പതിനേഴ് വരെ ഞാനൊരു വിദ്യാലയത്തിൽ ജോലി ചെയ്തിരുന്നു, ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ. ആ സമയത്ത് അവിടെ എൽ കെ ജി ക്ലാസ്സിലേക്ക് നൂറ്റി ഇരുപത് കുട്ടികളെ എൽ കെ ജിയിൽ മാത്രം ആ കുട്ടികളെ കൊണ്ട് ചേർത്തിയിട്ടുണ്ട്. അന്ന്, അതായത് ഒരു എട്ട് വർഷങ്ങൾക്ക് മുൻപ്, സിംഗിൾ പാരന്റ് എന്ന് പറയുന്നത് ഒരു എട്ട് ശതമാനം പത്ത് ശതമാനം മാത്രമായിരുന്നു. ഇന്ന് ഈ വർഷം തൊണ്ണൂറ്റി രണ്ട് കുട്ടികൾ അവിടെ എൽ കെ ജിയിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അതിൽ ഇരുപത്തിയാറ് പേരാണ് സിംഗിൾ പാരന്റ്. മനസ്സിലായില്ല? അച്ഛൻ മാത്രം, അമ്മ മാത്രം. അപ്പൊ തോന്നും ഈ അച്ഛനും അമ്മയും മരണപ്പെട്ടിട്ടായിരിക്കും. അല്ല അല്ല, ഇതൊക്കെ ഡിവോഴ്സാണ്. അതിൽ പലർക്കും വിവാഹം പോലും കഴിച്ചിട്ടില്ല അവർ. പക്ഷെ അവരുടെ കയ്യിൽ ഒരു കുഞ്ഞുണ്ട്. അവർക്ക് ആ കുഞ്ഞ് ഒരു സിംഗിൾ പാരന്റാണ്. അച്ഛൻ ആരാണെന്ന് പോലും അറിയാത്ത, അച്ഛനെ കാണാത്ത പുതിയ തലമുറയുടെ സംഭാവനയാണ് സിംഗിൾ പാരന്റ്. ഇന്ന് ഒരു വിദ്യാലയത്തിൽ, ഏത് വിദ്യാലയത്തിലും എൽ കെ ജി ഉള്ള ഒരു വിദ്യാലയത്തിൽ പോയി നിങ്ങൾ അന്വേഷിക്കൂ, അവിടെയൊക്കെ കാണാം നൂറ് പേര് ചേർന്നാൽ മുപ്പത് പേരോളം സിംഗിൾ പാരന്റ് ആയിരിക്കും. അന്ന് നമ്മൾ കളിയാക്കിയില്ലേ അമേരിക്കയെ? അവരെന്താ ഇങ്ങനെയൊക്കെയാണോ? മാരേജ് ബിക്കം എ കോൺട്രാക്ട്. വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു കരാറ് മാത്രമാണ്, ആർക്കും ആരോടും ബാധ്യതകളില്ല. ഇങ്ങനെ ബാധ്യതകളില്ലാതെ ഒരു സമൂഹം ജീവിച്ചുവെന്ന് കളിയാക്കിയ നമ്മൾ നമ്മുടെ കൺമുമ്പിൽ ഇന്ന് മുപ്പത്തിയേഴ് ശതമാനം ഡിവോഴ്സ് ഇന്ന് കേരളത്തിലുണ്ട്. നൂറ് വിവാഹം നടന്നാൽ മുപ്പത്തിയേഴ് പേരും ഡിവോഴ്സാണ്.
എന്തേ അമേരിക്കയെ കളിയാക്കുന്നില്ലേ? ഇപ്പൊ കളിയാക്കാൻ സമയമില്ല. നമ്മുടെ വീട്ടിലാ പ്രശ്നം, നമ്മുടെ ധർമ്മത്തിലാ പ്രശ്നം. നമ്മുടെ നാട്ടിൽ ഇന്ന് നമ്മൾ ഇനിയും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഫാദർലെസ് അമേരിക്ക ഒന്നുകൂടി കടന്ന് ചിന്തിക്കണം. തൃശ്ശൂരിലെ വിഖ്യാതമായൊരു വിദ്യാലയമുണ്ട്. ആ വിദ്യാലയത്തിൽ പത്താം ക്ലാസ് കുട്ടികൾക്ക് സ്റ്റഡി ലീവ് കിട്ടുന്ന സമയം, ഇപ്പൊ ഡിസംബറോട് കൂടി അവരുടെ പോർഷനൊക്കെ കഴിഞ്ഞു, ഇപ്പൊ നവംബറിലൊക്കെ കഴിയും. പിന്നെ കുട്ടികൾ ഒരു ഡിസംബർ പകുതി മുതൽ ജനുവരിയും ഫെബ്രുവരിയും ഒക്കെ അവർക്ക് ഈ സ്റ്റഡി ലീവിന്റെ സമയമാണ്. അങ്ങനെ സ്റ്റഡി ലീവിന് പത്താം തരത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഒരുമിച്ചും കൂട്ടായും അല്ലാതെയും ഒക്കെ അവർ പഠിക്കുകയാണ്. എസ് എസ് എൽ സി പരീക്ഷ തുടങ്ങി. നാലാമത്തെ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടി ആ ക്ലാസ് മുറിയിൽ തന്നെ, ആ പരീക്ഷാ ഹാളിൽ തന്നെ അവൾ തലചുറ്റി താഴെ വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴാണ് മനസ്സിലായത് ഈ പെൺകുട്ടി പ്രഗ്നന്റാണ്. പത്താം ക്ലാസ്സുകാരി, ഇത് വലിയ സംഭവമൊന്നുമല്ല എന്ന് ഏതാണ്ട് എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇത് അത്ഭുതമായിരിക്കണത് നമ്മളന്ന് കളിയാക്കിയത് ഈ ഫാദർലെസ് അമേരിക്ക എന്ന് പറയുന്ന ആ അമേരിക്കയിലെ സ്വഭാവം നമ്മുടെ പുതിയ തലമുറയിൽ നമ്മൾ പോലും അറിയാതെ കുത്തിവെക്കുന്ന ഒരു വലിയ ഒരു സൂക്ഷ്മമായ അദൃശ്യമായ ഒരു സമൂഹം നമ്മളെ അങ്ങനെ ആക്കി തീർക്കുന്നുണ്ട്. ഈ പെൺകുഞ്ഞിനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ആ പെൺകുഞ്ഞ് ഏഴ് ആൺകുട്ടികളുടെ പേര് പറഞ്ഞു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല. The fatherless America എന്ന് പറഞ്ഞാൽ സിംഗിൾ പാരന്റ് എന്നുള്ളത് ഡിവോഴ്സ് മാത്രമല്ല. ഇന്ന് അമേരിക്കയെ കളിയാക്കുന്നില്ലേ? കളിയാക്കൂ. അപ്പുറത്തെ അയൽവക്കത്ത് നടന്ന സംഭവങ്ങളെ പർവ്വതീകരിച്ചു പറയൂ. ഏതെങ്കിലും ഒരു കുഞ്ഞു വഴിതെറ്റിയാൽ ആ കുഞ്ഞിന്റെ അച്ഛനമ്മമാരെ നമ്മൾ നമ്മുടെ മക്കൾ കേൾക്കെ പറയൂ, അവരൊക്കെ കുറ്റം പറയൂ. നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ടോ അറിയുമോ നമുക്ക്? നമ്മൾ നമ്മുടെ പത്രാസും ധൂർത്തും ആഡംബരവും പൊങ്ങച്ചവും കാണിച്ച് നടക്കുമ്പോൾ നമ്മുടെ കാല് വെച്ച ഇടത്തെ മണ്ണൊലിച്ചു പോയിട്ടുണ്ടോ എന്ന് എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ആലോചിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ പോലും അറിയാതെ വഴിതെറ്റിക്കാൻ നിരവധി തരത്തിലുള്ള സൂക്ഷ്മമായ ആസുരിക ലോകം തയ്യാറാണ്. ഇതൊരു